എനിക്ക് ദേവസ്വം മന്ത്രിയോട് 6 ചോദ്യങ്ങളാണ് ചോദിക്കാനായിട്ടുള്ളത്. കേരളത്തിലെ ദേവസ്വം മന്ത്രിക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ ഉത്തരം നൽകണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന.
മുൻ പ്രതിപക്ഷ നേതാവും KPCC അധ്യക്ഷനും മുൻ ആഭ്യന്തരമന്ത്രിയുമായ ramesh chennithala ചോദിക്കുന്ന ചോദ്യമുണ്ട്. ശബരിമലയെക്കുറിച്ച് തന്നെയാണ്. ശബരിമലയിലെ ദ്വാരപാലക ശില്പത്തിലെ സ്വർണം എങ്ങോട്ട് പോയി? ആ ചോദ്യം മാത്രമല്ല ramesh chennithala ചോദിക്കുന്നത്. അതിനുശേഷവും അദ്ദേഹം 5 ചോദ്യങ്ങൾ കൂടി ചോദിക്കുന്നുണ്ട്. ഉത്തരം പറയേണ്ട ചോദ്യങ്ങൾ തന്നെയാണ്. കാരണം ദുരൂഹമാണ് ശബരിമലയിൽ ഇപ്പോൾ നടക്കുന്ന കാര്യങ്ങൾ. ആരൊക്കെയോ കളിച്ചിട്ടുണ്ട്, എന്തൊക്കെയോ നടന്നിട്ടുണ്ട്. അതിന് സത്യം അറിയണമെങ്കിൽ കൃത്യമായ അന്വേഷണം നടക്കണം. അന്വേഷണം നടക്കുന്നതോടൊപ്പം തന്നെ രാഷ്ട്രീയ ചർച്ചയായി മാറുകയും ചെയ്യും ശബരിമല വിഷയം. അതുകൊണ്ട് തന്നെ ramesh chennithala ചോദിച്ച ചോദ്യങ്ങൾക്ക് മറുപടി പറയാൻ ദേവസ്വം ബോർഡ് പ്രസിഡന്റ്, ദേവസ്വം മന്ത്രി തുടങ്ങിയവർക്ക് ഉത്തരവാദിത്തമുണ്ട്. ആ ചോദ്യങ്ങളിലേക്ക് വരാം, അതും കൂടി കേൾക്കുക.
എനിക്ക് ദേവസ്വം മന്ത്രിയോട് 6 ചോദ്യങ്ങളാണ് ചോദിക്കാനായിട്ടുള്ളത്. കേരളത്തിലെ ദേവസ്വം മന്ത്രിക്ക് ഇക്കാര്യത്തിൽ വ്യക്തമായ ഉത്തരം നൽകണം എന്നുള്ളതാണ് എൻ്റെ അഭ്യർത്ഥന. ഒന്ന്, 1999 വ്യവസായിയായ വിജയമല്ലയ്യ ദ്വാരപാലക ശില്പങ്ങൾക്ക് സ്വർണം പൂശി നൽകിയെന്നാണ് വാർത്തകൾ. അത് ദേവസ്വം ബോർഡിന്റെ രേഖയിൽ എങ്ങനെ ചെമ്പായിട്ട് മാറി? ഈ തിരുത്തലിന്റെ പിന്നിൽ ആരാണുള്ളത്? വിജയമല്ലയുമായി കരാർ പൂർത്തീകരിച്ചതിന്റെ രേഖകൾ പുറത്തുവിടാൻ ദേവസ്വം ബോർഡ് തയ്യാറാകുമോ? 2, ശബരിമലയിൽ സ്വർണം പൂശാനെന്ന പേരിൽ ഉണ്ണികൃഷ്ണൻ പോറ്റി എന്നയാൾ കേരളത്തിനകത്തും പുറത്തും വ്യാപകമായി പണം പിരിച്ചിട്ടുണ്ട് എന്നുള്ള വാർത്തകളാണ് പുറത്തു വരുന്നത്. മാത്രമല്ല, പ്രശസ്തരായ സിനിമാ ജയറാമിനെ പോലുള്ള ആളുകളെ വരെ വിളിച്ചു വരുത്തി പൂജയിൽ പങ്കാളികളാക്കി ഇതിന് വിശ്വാസ്യത വരുത്താനും ശ്രമിക്കുകയുണ്ടായി. അപ്പൊ സംസ്ഥാനത്തിന്റെ പുറത്ത് വ്യാപകമായ പണപ്പിരിവ് നടത്താൻ ദേവസ്വം ബോർഡ് അദ്ദേഹത്തിന് അനുവാദം കൊടുത്തിരുന്നോ? അല്ല, ദേവസ്വം ബോർഡിന്റെ അനുവാദമില്ലാതെയാണ് ദ്വാരപാലക ശില്പങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അദ്ദേഹം വിവിധ സ്ഥലങ്ങളിൽ പൂജ നടത്തുകയും പണം പറ്റുകയും ചെയ്തെങ്കിൽ എന്തുകൊണ്ട് അദ്ദേഹത്തിന്റെ പേരിൽ ഇതുവരെ കേസെടുക്കാൻ ദേവസ്വം ബോർഡ് തയ്യാറായില്ല? മൂന്നാമത്തേത്, തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനൊരു മാനുവലുണ്ട്, ഹൈക്കോടതിയുടെ പ്രത്യേക ഉത്തരവുകളുണ്ട്. ഇതെല്ലാം ലംഘിച്ചുകൊണ്ട് ഈ ദ്വാരപാലക ശില്പങ്ങളും പീഠവും ഒക്കെ എങ്ങനെ സംസ്ഥാനത്തിന്റെ പുറത്തേക്ക് പോയി? വാസ്തവത്തിൽ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന്റെ മാനുവൽ അനുസരിച്ച് അറ്റകുറ്റപ്പണി നടത്തണമെങ്കിൽ അത് ശബരിമലയിൽ തന്നെ വെച്ച് നടത്തേണ്ടതാണ്. ദേവസ്വത്തിനും ദേവസ്വം മന്ത്രിക്കും ഈ മാനുവലിനെ പറ്റി അറിയാവുന്നതല്ലേ?
അതുകൊണ്ട് ഒരു കാര്യം വ്യക്തമാക്കണം, എങ്ങനെ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇതിനുള്ള അനുമതി ലഭിച്ചു? ആരാണ് ഈ അനുമതി കൊടുത്തത്? 4, ഇത്രയും വിലപിടിപ്പുള്ള സ്വർണ്ണാഭരണങ്ങൾ കൊണ്ടുപോകുമ്പോഴും തിരിച്ചു കൊണ്ടുവരുമ്പോഴും വ്യക്തമായ രീതിയിൽ അത് പരിശോധിക്കാനും അത് എത്ര തൂക്കി നോക്കേണ്ടതുമാണ്. എന്നാൽ ഇതൊന്നും സംഭവിച്ചില്ല എന്നാണ് മനസ്സിലാകുന്നത്. എത്ര കിലോ സ്വർണം കൊണ്ടുപോയി, എത്ര കിലോ സ്വർണം തിരികെ വന്നു, ഇതേ സംബന്ധിച്ചുള്ള രേഖകൾ ദേവസ്വം ബോർഡിന്റെ കയ്യിലുണ്ടോ? ഇത്രയും നിസ്സാരമായി കൈകാര്യം ചെയ്തതിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത് 4 കിലോ സ്വർണം കാണാനില്ല എന്നുള്ളതാണ്. അതൊരു ചെറിയ സംഭവമാണോ? ദേവസ്വം ബോർഡ് പറയേണ്ട കാര്യമാണ്, ദേവസ്വം മന്ത്രി പറയേണ്ട കാര്യമാണ്. തന്നെയുമല്ല, ഈ ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് ഇത്രയും വലിയ സ്വാധീനം എങ്ങനെ ശബരിമലയിൽ വന്നു? അദ്ദേഹത്തിന് ഇത്രയും വലിയ സ്വാധീനമുള്ളത് കൊണ്ടല്ലേ ഈ സ്വർണ്ണപ്പാളി വെളിയിലേക്ക് കൊണ്ടുപോകാനുള്ള അവസരമുണ്ടായത്? ഇദ്ദേഹത്തിന്റെ പിന്നിൽ പ്രവർത്തിക്കുന്ന ഗൂഢസംഘം ഏതാണ്? ഇത് വ്യക്തമാകണ്ടേ? 5, ശബരിമലയിലെ സ്വർണ്ണപീഠം കാണാതായിട്ട് ഏതാണ്ട് 10 വർഷങ്ങളായി. എന്തുകൊണ്ട് ഇതുവരെ അത് റിപ്പോർട്ട് ചെയ്തില്ല? എന്തുകൊണ്ട് ഇത് ഇത്രയും വിലപിടിപ്പുള്ള സാധനം കാണാതെ പോയിട്ടും ദേവസ്വം ബോർഡ് ഒരു പരാതിയും കൊടുക്കാതിരുന്നത്? എന്തുകൊണ്ട് ഓഡിറ്റിൽ, ദേവസ്വം ബോർഡിന്റെ ഓഡിറ്റിൽ പോലും പീഠം കണ്ടില്ല അല്ലെങ്കിൽ കാണാതെ പോയി എന്നുള്ള വസ്തുത എന്തുകൊണ്ട് വെളിപ്പെടുത്തിയില്ല? ഇവിടെ ചെന്നൈയിലുള്ള സ്മാർട്ട് ക്രിയേഷൻസ് എന്ന കമ്പനിയാണ് ഈ സ്വർണം പൂശാനായി വിജയമല്യയുടെ കാലത്ത് ചുമതലപ്പെടുത്തിയെന്ന് പറയുന്നു. അന്ന് സ്വർണം പൂശി കൊടുത്തത് പിന്നെ എങ്ങനെ ചെമ്പുപാളിയായി? അതോടൊപ്പം തന്നെ ആരാണ് ആ സ്വർണ്ണപ്പാളികൾ മോഷ്ടിച്ചത്? അതിനുശേഷം ഈ സ്വർണ്ണപ്പാളികളുടെ പേരിൽ കേസെടുത്തിട്ടുണ്ടോ? ഈ 6 ചോദ്യങ്ങളാണ് എനിക്ക് ദേവസ്വം മന്ത്രിയോട് ചോദിക്കാനുള്ളത്. ദേവസ്വം മന്ത്രിക്ക് ഇതിനകത്തൊരു ഉത്തരവാദിത്വമില്ല എന്ന് പറഞ്ഞ് മാറി നിൽക്കാൻ സാധ്യമല്ല. തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനും മന്ത്രിക്കും തീർച്ചയായും ഈ കാര്യത്തിലെല്ലാം ഉത്തരവാദിത്വമുള്ള കാര്യമാണ്.